തുടർച്ചയായി 12 മത്സരങ്ങളിൽ വിജയിച്ച് 2024-ൽ തോൽവി അറിയാതെ മുന്നേറുകയായിരുന്നു ടീം India. ലോകകപ്പിലെ ഒരു മത്സരം പോലും തോൽക്കാതെ വിന്നിംഗ് സ്ട്രീക്കിൽ റെക്കോർഡ് ഇടാൻ ലഭിച്ച സുവർണ അവസരമാണ് യുവതാരങ്ങൾ ഇന്ന് പാഴാക്കിയത്. മലേഷ്യ, ബർമുഡ തുടങ്ങിയ ടീമുകളുടെ പേരിലാണ് തുടർച്ചയായ വിജയത്തിന്റെ റെക്കോർഡുള്ളത്. ഇരു ടീമുകളും 13 മത്സരങ്ങളാണ് തുടർച്ചയായി ജയിച്ചിട്ടുള്ളത്. ഇന്ന് ടീം India 102-ന് ഓൾ ഔട്ടായപ്പോൾ കഴിഞ്ഞ 8 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ചെറിയ സ്കോറിൽ ഓൾ ഔട്ടാകുന്നത്. അതോടൊപ്പം ഇതാദ്യമായാണ് 116-ൽ താഴെ സ്കോർ ഇന്ത്യക്കെതിരെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു ടീമിന് സാധിക്കുന്നത്. ആ റെക്കോർഡ് ഇനി സിംബാബ്വേയുടെ കയ്യിലായിരിക്കും. ഇതിലെല്ലാം ഉപരിയായി മറ്റൊരു അപൂർവ സംഭവം കൂടി ഇന്നത്തെ മത്സരത്തോടെ നടന്നു കഴിഞ്ഞു. സിംബാബ്വേയുടെ 9 വിക്കറ്റുകളും 100 റൺസിൽ താഴെ നഷ്ടമായിരുന്നു. ഇങ്ങനെ ഒരു ടീമിന്റെ 9 വിക്കറ്റുകളും 100 റൺസിന് താഴെ വീഴ്ത്തിയിട്ടും ആ മത്സരം പരാജയപ്പെടുന്ന ആദ്യത്തെ ഫുൾ മെമ്പർ ടീമും ഇനി ഇന്ത്യയാണെന്നുള്ള വസ്തുത കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. പരാജയത്തിന്റെ കാരണം ഫീൽഡിങ്ങിന്റെയും ബാറ്റിങ്ങിന്റെയും പോരായ്മയാണെന്ന് ക്യാപ്റ്റൻ ഗിൽ സമ്മതിക്കുമ്പോൾ താൻ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടാമത്തെ മാച്ച് നാളെ വൈകിട്ട് 4:30-നാണ്.